ഹായ്, Kitchen World പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ക്യാരറ്റ് ഷേക്ക് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഒരു ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ റൗണ്ട് ഷേപ്പായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് കട്ടിയിലുമല്ല, പക്ഷേ ഭയങ്കര തിന്നുമായിട്ടല്ല കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ ഈ ഒരു സൈസിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ കട്ട് ചെയ്തിട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്റ്റീലിൻ്റെ ബൗളിലേക്ക് മാറ്റാം. അതിൽ കുറച്ച് വെള്ളമുണ്ട്, വെള്ളം ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിലേക്ക് തന്നെ ഇടുന്നത്. പിന്നെ അതിന് ശേഷം നമുക്കിത് ഇൻഡക്ഷൻ കുക്കറിലോ ഗ്യാസിലോ ഏതിൽ വേണമെങ്കിലും വെക്കാം. പിന്നെ കുറച്ച് വെള്ളം ഒന്ന് തിളച്ച് വരണേ. ഇത് വെള്ളം തിളച്ച് വരുന്നുണ്ട്. വെറും ക്യാരറ്റ് മാത്രമാണ് ഞാൻ വേവിക്കുന്നത്, വേറൊന്നും ചേർക്കേണ്ട അതിൽ. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ക്യാരറ്റൊക്കെ ഒരു പകുതി ഒരു വേവായിട്ടുണ്ടാവും. ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. കുറച്ച് തിളക്കുമ്പോൾ തന്നെ നമുക്കത് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് നമുക്കൊരു വേറെ പാത്രത്തിലോട്ടത് മാറ്റാം. ഇപ്പോൾ ഈ ഒരു ക്യാരറ്റ് ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. അതിൽ കൂടുതൽ വേവാകാനും പാടില്ല, അതിൽ കുറയാനും പാടില്ല. ഇത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് ഇത്. പിന്നെ ഇത് തണുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇതിടാം. ഇത് ജ്യൂസ് ജാറിലോട്ട് നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. നമുക്കിതിന് പാൽ ആവശ്യമാണ്. ഞാനൊരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലാണിത്. ഞാനൊരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് ജ്യൂസ് ജാറിലോട്ട് ഒഴിക്കുകയാണേ. പിന്നെ നമുക്ക് ആവശ്യത്തിൽ പഞ്ചസാരയാണ്. ഞാനൊരു ഹാഫ് കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാരയും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ച് ഒരു കപ്പ് തന്നെ ഇടാം കേട്ടോ. പിന്നെ ക്യാരറ്റ് ആയതുകൊണ്ട് മറ്റൊരു മധുരം അതിനുണ്ടാവില്ല. പിന്നെ അതിലോട്ട് 2 ഏലക്കായ ഇടുന്നുണ്ട്. പിന്നെ 4 ബദാം പരിപ്പ് ഇടുന്നുണ്ട്. ഇതൊക്കെ ഇതിൽ കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഇതൊക്കെ ഉപയോഗിക്കാം കേട്ടോ, കൂടുതൽ ഉപയോഗിക്കാം. എന്നിട്ട് നമുക്കിത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. ക്യാരറ്റിൽ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് കുറച്ച് തിക്കായിട്ടാണുള്ളത്. നമുക്ക് വേണമെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കുറച്ച് നമുക്ക് ലൈറ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപയോഗിക്കാം. അതാ കണ്ടോ, ഞാൻ കുറച്ചിങ്ങനെ നല്ല തിക്കായിട്ടല്ലേ വരുന്നത്. ആ ജാറിൻ്റെ അവസാന ഭാഗമാകുമ്പോഴത്തേക്ക് കുറച്ച് കട്ടിയായി നിൽക്കുകയാണ് അവിടെ. ഞാൻ ഏകദേശം രണ്ടിലൊരുപോലെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ആവശ്യമെന്ന് വെച്ചാൽ നമുക്കിതിന് ഐസ്ക്രീം, നമുക്കിതിലൊരു 2-ഓ 3-ഓ സ്പൂണ് ഐസ്ക്രീം ഇടാം. നമ്മൾ ഐസ്ക്രീം ചേർക്കുന്നതുകൊണ്ട് കുട്ടികൾക്കതൊക്കെ നല്ല ഇഷ്ടമുണ്ടാവും. പൊതുവേ ക്യാരറ്റ് ജ്യൂസ് കുട്ടികൾ കുടിക്കുന്ന കുറച്ച് കുറവാണല്ലോ. പക്ഷേ അതിലേക്ക് ഐസ്ക്രീമും ഹണിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവും. ഐസ്ക്രീം ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം, ഒരുപാട് മിക്സ് ചെയ്യേണ്ട. അതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു സ്റ്റൈല്.
ഞാനൊരു പകുതിയോളം മിക്സ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, മുകളിൽ ഇങ്ങനെ ഐസ്ക്രീമിൻ്റെ ആ ഒരു വെളുത്തൊരു കളറിലായി നിൽക്കുന്നത്. നമുക്കിനി ഒരു 2 സ്പൂൺ വീതം തേൻ ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. നമ്മൾ പഞ്ചസാര ഹാഫ് കപ്പ് മാത്രമേ ഇട്ടുള്ളൂ, അതുകൊണ്ട് മധുരം കൂടത്തൊന്നുമില്ല. നമുക്ക് ഹണി ചേർക്കാം. ഹണിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ജ്യൂസ് കഴിക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. എല്ലാവരും എൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. Thank you.